Tredicesima ഇതൊരു സിമ്പിൾ Italian വേർഡാണ്.
13-ാം മാസം സാലറി എന്നാണ് ഇതിനർത്ഥം.
ഇറ്റലിയിൽ കെയർ ഗീവറായി ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും ഈ 13-ാം മാസം ശമ്പളം. കൂടെ അക്കോമഡേഷനും ഫുഡും ഫ്രീ ആയിരിക്കും. ഇതിൽ നിങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ആണ്. മറ്റ് ഡിഗ്രികളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. പകരം Italian ലാംഗ്വേജിന്റെ ബേസിക് ഒന്ന് പഠിച്ചാൽ മതി. ഇനി ഈ ഒരു ജോലിക്ക് അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
പക്ഷേ അതിനൊത്തുള്ള സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ട്.
ഹായ്, ഹലോ, ഞാൻ അഖില ടെബിൻ.
ഈ ചാനലിൽ വിദേശ ജോലികളെക്കുറിച്ചും അങ്ങോട്ടുള്ള visa പ്രൊസീജിയറുകളെക്കുറിച്ചും
യൂറോപ്പിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന വിവരങ്ങളെയും കുറിച്ചറിയാൻ മറക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് അമർത്തുക. കൂടെ ബെല്ലൈക്കണും കൂടി ഓൺ ചെയ്യാൻ മറക്കരുത്, തുടർന്നും ഇതുപോലെയുള്ള റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. കെയർ ഗീവർ ജോലി ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യവും അതോടൊപ്പം തന്നെ സ്നേഹത്തോടെയും ചെയ്യാവുന്ന ജോലി ഏതാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇതാണ്. ഇറ്റലിയിൽ കെയർ ഗീവറെ ബദാന്ത എന്നാണ് വിളിക്കുന്നത്. പ്രായമായവർക്കും രോഗബാധിതർക്കും അവശതയുള്ളവർക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാൾ. ഇനി ഈ ഒരു കാര്യത്തിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തുന്നതിനായിട്ട് നിങ്ങളുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഈ ജോലിയെ വളരെ ഇനീഷ്യേറ്റീവായിട്ടും ഇമോഷണലായിട്ട് തന്നെ കാണണം. പലപ്പോഴും അതൊരു അമ്മയുടെ, ഒരു മകളുടെ, ഒരു കൂട്ടുകാരൻ്റെ സ്ഥാനമൊക്കെ ആകുന്നു. ഇനി ഈ ചെയ്യുന്ന ഡ്യൂട്ടികളും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും ഒക്കെ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സാലറിയും. സാലറിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് tredicesima, അതായത് 13-ാം മാസത്തെ സാലറി. Tredicesima എന്നത് ഡിസംബർ മാസം ആദ്യമോ വർഷ അവസാനമോ ലഭിക്കുന്ന ഒരു ബോണസ് എമൗണ്ടാണ്. ഇത് ഇറ്റലിയിലെ ഒട്ടുമുക്കാലും ജോലികൾക്ക് ലഭിക്കുന്ന ഒന്നാണ്. ഇതൊരു എക്സ്ട്രാ ഫുൾ മന്ത് സാലറി പോലെയാണ്. ഇനി ഇതൊന്നുകൂടി സിമ്പിളാക്കി പറഞ്ഞു തരാം. നിങ്ങൾക്ക് 1200 രൂപ സാലറിയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഇനി ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് സാലറിക്കൊപ്പം ഒരു എക്സ്ട്രാ എമൗണ്ട് കൂടി ലഭിക്കുന്നു, ഒരു ബോണസ് പോലെ. അതായത് നിങ്ങൾ 12 മാസം ജോലി ചെയ്യുന്നു, 13 മാസത്തെ സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഒരു സാലറി നിയമപരമായി കോൺട്രാക്റ്റിൽ മാത്രമേ ലഭിക്കൂ. ക്ലിയർ ആക്കി പറഞ്ഞാൽ വർക്ക് visa യിൽ വന്ന് കോൺട്രാക്റ്റ് അനുസരിച്ച് ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് ലഭിക്കുന്നത്.
ഇനി ഈ ഒരു ജോലിക്ക് ഏത് ടൈപ്പ് visa യാണ് ആവശ്യം, ആ visa യ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ
നമ്മുടെ ചാനലിൽ തൊട്ട് മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കെയർ ഹോം ജോബിൻ്റെ തന്നെയായിട്ട് ചെയ്തിരുന്നൊരു വീഡിയോ ആണത്. ഇനി ആ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റ് മുഖേന എഴുതി അറിയിക്കാൻ മറക്കണ്ട. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ.
ഇനി ഈ കെയർ ഗീവർ ജോലിയെക്കുറിച്ച് പലരും ചോദിച്ചൊരു സംശയമാണ്, വെറും 10-ാം ക്ലാസ് മാത്രം പഠിച്ചാലും ഈ ജോലി കിട്ടുമോ? ഇതിനുള്ള ഉത്തരം സിമ്പിളാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കയറാം.
മിനിമം യോഗ്യത 10-ാം ക്ലാസ് മാത്രമുള്ള ആർക്കും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് എന്നിരിക്കട്ടെ, ഇതിനൊപ്പം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് കെയർ ഗീവിങ് എക്സ്പീരിയൻസ് ആണ്. ഇതിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. നാട്ടിൽ സ്വന്തം അമ്മേനെയൊക്കെ നോക്കി എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ത്രീ ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും വേണ്ടി വരത്തില്ല. നിങ്ങൾ അതേ കാര്യങ്ങൾ തന്നെ ഇറ്റലിയിൽ എത്തിയ ശേഷം തുടരുക. കാരണം ഈ ഒരു കെയർ ഗീവർ ജോലിക്ക് ഇറ്റാലിയൻസ് എപ്പോഴും മുൻതൂക്കം വെക്കുക
നന്മയുള്ളൊരു മനസ്സുള്ളയാളാണോ, ശുചിത്വമുള്ളൊരു വ്യക്തിയാണോ എന്ന ലെവലിലാണ്. അതല്ലാതെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ആയിരിക്കില്ല. ഇനിയുള്ളത് Italian ലാംഗ്വേജ്. Italian ലാംഗ്വേജിൻ്റെ ബേസിക് എങ്കിലും അറിഞ്ഞിരിക്കുന്നയാളാണ് നിങ്ങളെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത ഏറും. ഇതിൽ പ്രധാനമായും രോഗികളുമായിട്ട് ആശയവിനിമയം നടത്താനും അവർക്ക് കൊടുക്കുന്ന മരുന്നുകളുടെ പേരൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാനും, ഇനി ഇതുകൂടാതെ ഏജൻസികളുമായിട്ട് കോൺട്രാക്ട് ചെയ്യാൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് Italian ലാംഗ്വേജ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നടന്നു കിട്ടും. ഇറ്റലിക്ക് പോരാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കും ഇറ്റാലിയൻ്റെ A2 level കോഴ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇവിടെ എത്തിയ ശേഷം നിങ്ങളുടെ Italian ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ അവസരങ്ങളുണ്ട്. അത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ള കാര്യങ്ങൾ മുമ്പ് ചെയ്തിരുന്ന വീഡിയോകളിൽ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി ഈ ഒരു ജോലി കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റാണ് Italian നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വളരാനൊരവസരം. അതെങ്ങനെയാണെന്ന് കൂടി ഒന്ന് പറയാം. നിങ്ങൾ കെയർ ഗീവറായി ജോലി ചെയ്തു തുടങ്ങി 2-3 വർഷത്തിന് ശേഷം നിങ്ങൾക്കിതിനെ ഒഫീഷ്യലായിട്ട്, അതായത് ഒഫീഷ്യൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് മാറാം. അതിന് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഓസ് എന്ന കോഴ്സാണ്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ പാർട്ട് ടൈം ആയിട്ടും പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഓസ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ സാലറിയിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലും ജോലി നേടാം. ഇനി ഇതൊരു സിമ്പിൾ ഉദാഹരണത്തിലൂടെ പറഞ്ഞു വയ്ക്കാം. റീന എന്നു പേരുള്ള ഒരു മലയാളി സ്ത്രീ, അവരെ ഇവിടെ വന്നതിന് ശേഷം കെയർ ഗീവർ ജോലിയാണ് ചെയ്തത്. അങ്ങനെ 2 വർഷം തുടർന്ന് ചെയ്തതിന് ശേഷം അവർ ഓസ് പാർട്ട് ടൈം ആയിട്ട് പഠിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. അവരുടെ ഇപ്പോഴത്തെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് 1500 യൂറോ ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ കെയർ ഗീവർ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു അവസരം മാത്രമല്ല, ഒരു കരിയർ പാത്ത് കൂടിയാണ്. ഇനി ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റിൽ അതൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് കൂടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി എല്ലാവരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് അക്കോമഡേഷനും ഫുഡും. ഇറ്റലിയിൽ കെയർ ഗീവർ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണവും താമസവും ഫ്രീ ആയിട്ടാണ് ലഭിക്കുക. ഇനി ഇതുകൂടാതെ പലയിടങ്ങളിലും വൈഫൈയും സൗജന്യമായിരിക്കും. ഇങ്ങനെ നോക്കുന്ന സാഹചര്യത്തിൽ മാസം കിട്ടുന്ന സാലറി മുഴുവൻ തന്നെ സേവ് ചെയ്യാൻ കഴിയും. ഇനി ആദ്യം മുതലേ ഞാൻ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇറ്റലിയിലെ ഓരോ സ്ഥലങ്ങളിലും ഈ ജോലി ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ കാര്യം കൂടി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. കെയർ ഗീവർ ജോലിക്ക് ഇറ്റലിയിലെ ഡിമാൻഡ് കൂടുന്നത് പോലെ ഓരോ സ്ഥലത്തും ജോലി ചെയ്യുന്ന സാഹചര്യവും വ്യത്യസ്തമായിരിക്കും. അതിലെനിക്കറിയുന്ന പ്രധാന നഗരങ്ങളായ റോം, ബൊളോഞ്ഞ, മിലാന് എന്നീ നഗരങ്ങളിൽ ഏതൊക്കെ രീതിയിലാണ് വ്യത്യസ്തത ഉണ്ടാകുക എന്നൊന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് റോമിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇറ്റലിയുടെ തലസ്ഥാനമാണ്, വലിയൊരു ടൂറിസ്റ്റ് നഗരവുമാണ്. റോമിൽ വയസ്സായ പൗരന്മാരുടെ എണ്ണം കൂടുതലാണ്. അതിനാൽ കെയർ ഗീവർ ജോലിക്ക് വലിയ ഡിമാൻഡുണ്ട്.
ഇവിടെ ഭൂരിഭാഗം ജോലികളും അപ്പാർട്ട്മെൻറ്റുകളിലായിരിക്കും. ഇനി ഇത് കൂടാതെ Italian ഭാഷയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്. ഇവിടെ പലയിടങ്ങളിലും ജോയിൻറ്റ് ഫാമിലി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ലോഡും കൂടുതലായിരിക്കും. ഇനി നിങ്ങളുടെ സാലറി ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ 1000 മുതൽ 1200 വരെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. ഇനി ഇതുകൂടാതെ നല്ല ഏജൻസി മുഖേനയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇതിലും നല്ല ജോലികളും നല്ല സാലറി സ്കെയിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് റോം പോലത്തെ ഒരു വലിയ നഗരമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസ്റ്റിംഗ് അവർ കുറയാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബൊളോഞ്ഞയിലെ കാര്യങ്ങൾ അറിയാം. ഇറ്റലിയിലെ വിദ്യാർത്ഥി നഗരം, യൂണിവേഴ്സിറ്റി സിറ്റി എന്നാണ് ഇതറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സീനിയർ പോപ്പുലേഷൻ ഉള്ളൊരു സ്ഥലമാണ് ബൊളോഞ്ഞയും. ഇവിടെ പൊതുവെ പല വിദേശികളും പഠനത്തിനുമായിട്ടൊക്കെ എത്തുന്നത് കൊണ്ട് തന്നെ
ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ അത്ര പ്രോബ്ലം ഇല്ല.
ഇനി ജോലികൾ സാധാരണയായി കൂടുതലും ഇൻഡിവിജ്വൽ ഹൗസുകളിലായിരിക്കും. ഇനി ഇതുകൂടാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു റിലാക്സ്ഡ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും ബൊളോഞ്ഞയിലുള്ളത്. ഇനി നിങ്ങളുടെ സാലറി സ്കെയിൽ 1000 യൂറോ മുതൽ 1300 വരെ ലഭിക്കും. ഇവിടെയുള്ള ആളുകൾ നല്ല സപ്പോർട്ടീവ് മൈൻഡിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വർക്ക് ലോഡ് അധികം ഉണ്ടാവത്തില്ല. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം എപ്പോഴും വേക്കൻസികൾ ഉണ്ടാവണമെന്നില്ല. ഇനിയുള്ളത് മിലാൻ, ഇറ്റലിയിലെ സാമ്പത്തിക തലസ്ഥാനം, ഫാഷൻ ക്യാപിറ്റൽ. ഇവിടെ ജോലികൾ വളരെ പ്രൊഫഷണലായിട്ടായിരിക്കും കാണുക. ഇവിടെ ജോലികൾക്ക് നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം ജോലി അത്ര ഈസി ആയിരിക്കണം എന്നില്ല. അതുപോലെ തന്നെ കൂടുതലും അപ്പാർട്ട്മെൻറ്റ് വൈസിലുള്ള ജോലികളായിരിക്കും. ഇനി നിങ്ങളുടെ സാലറി നിരക്ക് 1100 യൂറോ മുതൽ 1400 യൂറോ വരെ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ജോലിക്ക് എപ്പോഴും ഹൈ ചാൻസ് ആണ്. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം ജോലി അത്ര എളുപ്പമായിരിക്കില്ല. കുറേയൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കൂടാതെ റെസ്റ്റിംഗ് അവേഴ്സും നിങ്ങൾക്ക് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പൊതുവേ ഉള്ളത്. ഇനി നിങ്ങൾക്ക് Italian ലാംഗ്വേജ് നന്നായിട്ടറിയാം, കഷ്ടപ്പെടാനും നല്ല മനസ്സൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഏത് വർക്ക് പ്ലേസിലാണ് നിങ്ങൾ ജോലി ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. കെയർ ഗീവർ ജോലി എന്നത് ഒരു 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പോലും മികച്ച വരുമാനം നേടാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയാണ്. ഇനി ഈ ഒരു ജോലിയിൽ അല്പം അറിവും Italian ഭാഷയും കൂടി അറിഞ്ഞിരുന്നാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉയരാം. അപ്പോൾ ഇറ്റലിയിൽ കെയർ ഗീവർ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.